തൊടിയൂർ വേങ്ങറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മിനി ഓഡിറ്റോറിയത്തിന് തറക്കല്ലിട്ടു. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ വേങ്ങറ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മിനി ഓഡിറ്റോറിയത്തിനാണ് ശിലയിട്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഇത് ടി എസ് ടെക്നിക്കൽ സാങ്ഷൻ അയക്കുക. അവിടുന്ന് തിരിച്ചു വന്നാലുടൻ ഇത് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് ആരെടുത്താലും അവരെ കൊണ്ട് എഗ്രിമെന്റ് വെച്ച് ചെയ്യിക്കുക എന്നുള്ള ഒറ്റ ചടങ്ങുകൾ മാത്രമേ ഇനി നമുക്ക് ബാക്കിയായിട്ടുള്ളൂ. അപ്പോ ഇതുപോലെ തന്നെ സ്കൂളിന് ഒരു അഞ്ചു വർഷമായിട്ട് ഭരണസമിതിയോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമായിരുന്നു എട്ടാം വാർഡിലെ ജി എൽ പി എസിന് ഒരു ചിൽഡ്രൻസ് പാർക്ക് എന്നുള്ളത്. അത് നമ്മളുടെ ഈ ഭരണസമിതിയുടെ കാലയളവിൽ തന്നെ ഏഹ്, വേ- ഫണ്ട് വെക്കുകയും അത് ഇന്നലത്തെ ദിവസം ആ സ്കൂളിനായി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസിന്റെ തൊട്ടു മുന്നിലുള്ള എൽ പി എസിന് ഒരു പഴയ കെട്ടിടമാണ് അവിടെ നിലനിൽക്കുന്നത്. ഒരു അറുപത്തിയഞ്ച് വർഷം പിന്നിട്ട ഒരു പഴയ കെട്ടിടമുണ്ട്. ആ കെട്ടിടം ഒന്ന് പൊളിച്ചു മാറ്റുന്നതിനെ കുറിച്ച് ഞാൻ അങ്ങോട്ടാണ് ആ ടീച്ചറോട് പറയുന്നത്, ടീച്ചറെ, അത് പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം ചെയ്യാൻ നിങ്ങൾ എം എൽ എ കണ്ടൊരു കത്ത് കൊടുക്കണം. പി ടി എ പ്രസിഡന്റ് അടക്കം ചെന്നിട്ട്, P T S M C അംഗങ്ങളടക്കം ചെന്ന് എം എൽ എക്ക് ഒരു കത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ നേരിട്ട് തന്നെ, ഞാൻ എന്റെ നിർബന്ധത്തിനാണ് ആ ടീച്ചറും എസ് എം സി അംഗങ്ങളും പോവുകയും എം എൽ എക്ക് നേരിട്ട് കത്ത് കൊടുക്കുകയും ചെയ്തത്. തൊട്ടടുക്ക് തന്നെ എം എൽ എ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് വരെ ആരും ആവശ്യപ്പെട്ടില്ല, അങ്ങനെ സ്കൂളിൽ ഒരു കെട്ടിടം വേണമെന്ന് ആരും ആവശ്യപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ കെട്ടിടവും എം എൽ എ അവർക്കായി ചെയ്തു കൊടുക്കും.
ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അധ്യക്ഷത വഹിച്ചു.
മഴ സമയത്ത് സ്കൂളിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്കൂളിന്റെ മുൻവശം മുഴുവൻ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. അതിനൊരു പരിഹാരമെന്നോണം നമ്മൾ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ, അതായത് പ്രസിഡന്റിനോട് പ്രസിഡന്റിനെ ബോധ്യപ്പെടുത്തുകയും അതുപോലെ അതിനുവേണ്ടി പൈസ മൂന്ന് ലക്ഷം രൂപ ഉൾക്കൊള്ളിക്കുകയും ചെയ്തു. അതിന് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമല്ല, പഞ്ചായത്ത് സെക്രട്ടറിയും പോയി വലിയ പാർട്ടെടുത്തിട്ടുണ്ട്. കാരണം റിവിഷന് ഡി പി സി പോകുന്നതിന്റെ തലേ ദിവസമാണ് എന്നെ പഞ്ചായത്ത് സെക്രട്ടറി വിളിച്ച് പറയുന്നു, ഉടൻ എസ്റ്റിമേറ്റ് എടുത്തു കൊടുക്കണം. അങ്ങനെ ഞാൻ നമ്മുടെ എ ഇ ഓവർസിയറുമായി ബന്ധപ്പെടുക, അവർക്ക് ഇങ്ങോട്ട് വരാനായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പോ അപ്പോൾ രണ്ട് ലക്ഷം രൂപ നമുക്ക് വെക്കാം എന്നെന്നോട് പറഞ്ഞു. നമ്മുടെ രണ്ട് ലക്ഷം രൂപ കൊണ്ടൊന്നും അത് പറ്റത്തില്ല, മൂന്ന് ലക്ഷം രൂപ വയ്ക്കണം. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് തുകയായി അവരെഴുതി റിവിഷന് ഡി പി സി പോയി അതിന്റെ അപ്രൂവൽ കിട്ടി.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബിന ജവാദ, പഞ്ചായത്ത് അംഗങ്ങളായ K Dharmadas, U Vinoda, L Sunitha, S M C chairman Niyas Ibrahim, vice chairperson Saritha, പ്രഥമാധ്യാപകൻ R Santhosh Kumar, Shibu S തൊടിയൂർ, മഞ്ജു, രാഖി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.